മകം നാളുകാരെ സംബന്ധിച്ച് ഈ വരുന്ന 1201-ാം ആണ്ട് പൊതുവെ വളരെ അനുകൂലമായിരിക്കുന്നതിന് സാധ്യത കാണുന്നുണ്ട്. പുതിയതായിട്ട് ജോലിയിൽ പ്രവേശിക്കുവാൻ അവസരം ലഭിച്ചവർക്ക് നേട്ടങ്ങളുണ്ടാകും. അതിനുവേണ്ടി പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്നവർക്കത് സാധിക്കുന്നതാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ നല്ല ജോലിയിൽ പ്രവേശിക്കാൻ നിങ്ങൾക്ക് സാധിക്കുക തന്നെ ചെയ്യും. വിദേശ രാജ്യങ്ങളിൽ ജോലിക്ക് പോകാൻ പരിശ്രമിക്കുന്നവർക്ക് ആ കാര്യത്തിലും നേട്ടങ്ങളുണ്ടാകും. നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ നല്ല ജോലിയിൽ പ്രവേശിക്കാൻ നിങ്ങൾക്ക് സന്ദർഭം കൈവരുന്നതാണ്. അന്യദേശങ്ങളിൽ IT, business തുടങ്ങി വിവിധ മേഖലകളിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നവർക്കും പല ഗുണങ്ങളുണ്ടാകുന്നതാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ ജോലിയിൽ സ്ഥാനക്കയറ്റവും ഉയർച്ചയും ലഭിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. കൂടുതൽ നേട്ടങ്ങൾ നിങ്ങളെ തേടി എത്തുന്നതാണ്. നിങ്ങൾക്ക് വരുമാന വർധനവ് വന്നു ചേരുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ ദീർഘകാലമായി തുടരുന്ന ചില ആഗ്രഹങ്ങൾ നിറവേറാനായിട്ട് സന്ദർഭം വന്നു ചേരുന്നതാണ്. നിങ്ങൾക്ക് ഒരുപാട് സൗകര്യങ്ങൾ ഇപ്പോഴുള്ളതിനേക്കാൾ കൂടുതലായിട്ട് നിങ്ങളുടെ തൊഴിൽ സ്ഥലത്ത് ലഭിക്കുന്നതിനുള്ള സാധ്യതയുണ്ട്. ദീർഘനാളായി അന്വേഷിക്കുന്ന രീതിയിൽ നല്ലൊരു വാസസ്ഥാനം നേടിയെടുക്കാനുള്ള അവസരവും നിങ്ങൾക്ക് വന്നു ചേരുന്നതായിട്ട് കാണുന്നുണ്ട്. കുടുംബത്തിൽ പൊതുവെ സ്വസ്ഥതയും സന്തോഷവും നിലനിൽക്കുന്നതാണ്. സന്താനങ്ങളുടെ പുരോഗതിയിൽ സന്തോഷം അനുഭവപ്പെടുന്നതാണ്. ജീവിതത്തിൽ ആഗ്രഹിക്കുന്നത് പോലെ വളരെ സുപ്രധാനമായ നല്ല മാറ്റങ്ങളുടെ കാലഘട്ടമാണ് വരാൻ പോകുന്നത്. വിവിധ മേഖലകളിൽ സ്വന്തമായി തൊഴിലുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നവരെ സംബന്ധിച്ച് നേട്ടങ്ങളുണ്ടാകുന്നതാണ്. സ്വന്തം ബിസിനസ്സുകൾ ചെയ്യുന്നവർക്കും വളരെ പുരോഗതി ഉണ്ടാകും. നിങ്ങൾക്ക് നിങ്ങളുടെ ബിസിനസ് മേഖലയെ വിപുലീകരിക്കുന്നതിന് അവസരം ലഭിക്കും. നിങ്ങൾക്ക് സാമ്പത്തികമായി വലിയ നേട്ടങ്ങളിലേക്ക് പോകാനായിട്ടുള്ള സന്ദർഭവും ഉണ്ടാകുന്നതാണ്. ജീവിതത്തിലെ വളരെ പ്രധാനപ്പെട്ട ടേണിംഗ് പോയിന്റിൻ്റെ കാലഘട്ടമാണ് വരുന്നത്. നിർണായകമായ വഴിത്തിരിവാണ് വരാൻ പോകുന്നത്. ജീവിതത്തിൽ ഒരുപാട് വലിയ മാറ്റങ്ങൾ ഈ കാലഘട്ടത്തിൽ നിങ്ങൾക്ക് അനുഭവപ്പെടുന്നതാണ്. അതുകൊണ്ട് വ്യക്തിപരമായി നിങ്ങളുടെ സൂക്ഷ്മമായ ഗ്രഹസ്ഥിതി മനസ്സിലാക്കി അതിനനുസരിച്ച് ശരിയായി രാശിചിന്ത ചെയ്ത് മുമ്പോട്ട് പോകുന്നതായാൽ എല്ലാ കാര്യങ്ങളിലും നല്ല വിജയവും പുരോഗതിയും നിങ്ങൾക്ക് നേടിയെടുക്കാൻ കഴിയുന്നതാണ്.